ഞങ്ങളിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് രേണു സുധി. രേണു സുധിയുടെ സഹോദരിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പല യൂട്യൂബർമാരും ഞങ്ങളെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത്. ഞങ്ങളിപ്പോൾ സത്യം പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിലാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ചായിരുന്നു രേണുവിന്റെ സഹോദരിയായ രമ്യ പ്രതികരണം അറിയിച്ചത്. രേണുവും രമ്യക്കൊപ്പം ഉണ്ടായിരുന്നു. സുധിച്ചേട്ടനെ കൊല്ലാൻ ഞങ്ങളുടെ പപ്പ കൂട്ടുനിന്നുവെന്നും മകനായ കിച്ചുവിനെ ഇറക്കിവിട്ട് വീട് തട്ടിയെടുത്തുവെന്നുമുള്ള നിരവധി ആരോപണങ്ങളാണ് ഞങ്ങൾക്ക് നേരെ ചില യൂട്യൂബ് ബ്ലോഗർമാർ ഉന്നയിക്കുന്നത്. രേണുവിന്റെ ഇന്റർവ്യൂ എടുത്തെടുത്ത് ഞങ്ങളിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. ഞാനും എൻ്റെ ഭർത്താവും അമ്മയും ഉൾപ്പെടെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. സുധിച്ചേട്ടൻ പോയിട്ട് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോൾ തങ്ങൾക്ക് സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളെ തിരിഞ്ഞെടുത്ത് കുറച്ച് യൂട്യൂബർമാർ എന്തോ വൈരാഗ്യം പോലെയാണ് ചെയ്യുന്നത്. സന്ധ്യ എന്നൊരു യൂട്യൂബർ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നു. സുധിച്ചേട്ടനെ കൊല്ലാൻ തന്റെ പപ്പ കൂട്ടുനിന്നു എന്നൊക്കെയാണ് പറയുന്നത്. സുധിച്ചേട്ടൻ മരിച്ച അന്ന് പപ്പ ആശുപത്രിയിലായിരുന്നു. തന്റെ ഫോട്ടോ എടുത്ത് കൊല്ലം സുധി ആദ്യത്തെ ഭാര്യയാണ് എന്ന് പറഞ്ഞു ഇട്ടേക്കുന്നു. രേണുവുമായി തനിക്ക് പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുന്നു. സുധിച്ചേട്ടന് ചില കടബാധ്യതകളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. അതിനൊക്കെ തന്നെയും കാരണം ഞങ്ങളാണ് എന്നും അവർ പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ പോയതിൽ പിന്നെ ഇവർ ഒറ്റക്കാവുമല്ലോ എന്ന് കരുതി തൊട്ടു പിറകിൽ വീട് വാടകയ്ക്ക് എടുത്താണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ താമസിക്കുന്നത്. ഇവരെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളെ അങ്ങനെ തന്നെയായിരുന്നു നോക്കിയതും സ്നേഹിച്ചതും. കിച്ചുവിനെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ട് രേണു പപ്പയും ഞങ്ങളും താമസിക്കുവാണ് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. കുറെ നാളുകളായിട്ടാണ് ഇങ്ങനെ. മറ്റൊരു പ്രശ്നം ഇപ്പോൾ ഉണ്ടാകുന്ന സുധിച്ചേട്ടനെ അടക്കിയ സംഭവത്തെക്കുറിച്ചാണ്. സുധിച്ചേട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആ പള്ളിയിൽ ചേർന്നത്. മരിക്കുന്നതിന്റെ ഏതാനും നാളുകൾക്ക് മുൻപ് തന്നെ സുധിച്ചേട്ടൻ പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ മരണം വരെ ഈ പള്ളിയിൽ നിൽക്കുമെന്ന്, എന്നെ ഇവിടെ അടക്കണമെന്ന്. മരിച്ച സമയത്ത് കിച്ചുവിനോട് ചോദിച്ചപ്പോൾ അവനാണ് പറഞ്ഞത് അച്ഛനെ ആ പള്ളിയിൽ അടക്കണമെന്ന്. കാരണം അവൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് സുധിച്ചേട്ടൻ തന്റെ കൂടെ ആ പള്ളിയിൽ വരുന്നതാണ്. ലോക്ക്ഡൌൺ സമയത്ത് ആ പള്ളിയിലെ തിരുമേനി സഹായിച്ചിരുന്നു. അത് ബിഷപ്പാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ആ തിരുമേനി ഇപ്പോൾ എന്തോ പണം തട്ടിപ്പ് കേസിൽ ജയിലിലാണ്. അതിന്റെ വീഡിയോയിൽ പുള്ളിയുടെ ഭാര്യയെയോ കുട്ടികളെയോ കാണുന്നില്ല. അതിലും രേണു സുധി മാത്രം. തങ്ങളിപ്പോൾ ആ പള്ളിയുടെ ഭാഗമല്ല. പപ്പയും തിരുമേനിയും ചേർന്ന് തട്ടിപ്പ് നടത്തി രേണുവിന്റെ അക്കൗണ്ടിലേക്ക് കോടികളാണ് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഇതൊക്കെ കണ്ട് ഞങ്ങളുടെ മനസ്സ് നന്നായി വേദനിക്കുന്നുണ്ട് എന്നും ഞങ്ങൾക്കിതിലൊക്കെ തന്നെയും വലിയ രീതിയിൽ പരാതിയുണ്ട് എന്നും തന്നെയാണ് രേണു സുധിയും സഹോദരിയും വ്യക്തമാക്കിയത്. പലപ്പോഴായിട്ടും പല രീതിയിലും സോഷ്യൽ മീഡിയയിലൂടെ കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു താരം തന്നെയാണ് രേണു സുധി. ഭർത്താവ് മരിച്ചതിന് ശേഷം അഭിനയ രംഗത്തേക്ക് തിരിഞ്ഞ് തന്റെ കരിയർ രണ്ട് മക്കൾക്കും വീട്ടുകാർക്കും വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള ഒരൊറ്റ കാര്യത്തിന്റെ പേരിലാണ് രേണു സുധിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ പലരും സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിക്കാറ്.